ഈശോ മിശിഹായിൽ പ്രിയപ്പെട്ടവരെ, ചിലരൊക്കെ ദേവാലയത്തിൽ അതുപോലെ തന്നെ പ്രാർത്ഥിക്കുമ്പോൾ വലിയ ഭക്തിയാണ്, കർത്താവേ കർത്താവേ എന്ന് നീട്ടി വിളിക്കും. പക്ഷേ ജീവിതത്തിലേക്ക് കടന്നു വരുമ്പോൾ പലപ്പോഴും അതിൻ്റെ ഒരംശം പോലും അവർ പ്രകടിപ്പിക്കത്തില്ല. ക്രൂരമായ ജീവിതശൈലി, മറ്റുള്ളവരെ പുച്ഛിക്കുന്ന, മൂല്യങ്ങൾ പ്രാവർത്തികമാക്കാത്ത രീതിയിൽ അവർ ജീവിക്കുന്നു. അപ്പോൾ വാക്കുകളിൽ മാത്രം ഒതുങ്ങിക്കൂടുന്ന ഒരു വിശ്വാസമാണ് അവർ കാണിക്കുക. ആ വിശ്വാസം ചത്തതാണ്, ജീവനില്ലാത്ത വിശ്വാസം. അങ്ങനെയുള്ള വ്യക്തികളെയൊക്കെ കണ്ടിട്ടാകണം നമ്മുടെ രാഷ്ട്രപിതാവായ ഗാന്ധിജി ഒരിക്കൽ പറഞ്ഞു, ഞാൻ ക്രിസ്തുവിനെ സ്നേഹിക്കുന്നു, പക്ഷേ ക്രിസ്ത്യാനികളെ വെറുക്കുന്നു എന്ന്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ വിശ്വാസം വാക്കുകളിൽ പ്രാർത്ഥനകളിൽ ഒതുക്കേണ്ട ഒന്നല്ല. നമ്മുടെ തീരുമാനങ്ങളിൽ, മറ്റുള്ളവരുടെ ഇടപെടലുകളിൽ, നമ്മുടെ പ്രവൃത്തികളിൽ, ജീവിതത്തിൻ്റെ പ്രതിസന്ധി ഘട്ടങ്ങളിലൊക്കെയാണ് നമ്മുടെ വിശ്വാസം പ്രകടമാക്കേണ്ടത്. അങ്ങനെയുള്ള വിശ്വാസമാണ് സജീവമായ വിശ്വാസം. ആ വിശ്വാസമാണ് നമ്മളെ രക്ഷിക്കുന്നതും നമുക്ക് പ്രയോജനമുള്ളതും. ചത്ത വിശ്വാസം ആരെയും രക്ഷിക്കുന്നില്ല. അത് മറ്റുള്ളവരുടെ മുമ്പിൽ ഉതപ്പാണ്. പാറമേൽ വീട് പണിത മനുഷ്യനെ പോലെ ജീവിത ബോധ്യങ്ങളിൽ, ആത്മീയ മൂല്യങ്ങളിൽ ഉറച്ചു നിൽക്കണമെങ്കിൽ ഈ ജീവനുള്ള വിശ്വാസമാണ് നമ്മൾ പ്രകടമാക്കേണ്ടത്. കർത്താവെ, ഞങ്ങളെല്ലാവരെയും അങ്ങ് സമർത്ഥമായിട്ട് അനുഗ്രഹിക്കുമാറാകണമേ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.